അയോധ്യയിലെ ശ്രീരാമചന്ദ്രൻ്റെ തിരിച്ചുവരവ് നമ്മുടെ രാജ്യത്തിന് തന്നെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും വളരെ ഏഹ്, അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തിന് മുമ്പിൽ നമ്മുടെ യശസ്സും നമ്മുടെ അഭിമാനവും ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തവണത്തെ പ്രത്യേകത കേരളവും അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു ഏഹ്, ചിന്താഗതിയാണ് ഉയർന്നു വരാറുള്ളത്. പക്ഷേ ഇത്തവണ കേരളത്തിലെ ജനങ്ങളും എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടൊപ്പം നിന്നു. അതാണ് ഇവിടെ ഇന്ന് ഈ ക്ഷേത്രത്തിൽ കാണുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. അപ്പോൾ കേരളവും ഒരു മാതൃകയായി എന്നുള്ളതാണ് ഒരു പ്രത്യേകത.